Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ആർത്തവ സമയത്തെ അതികഠിനമായ വേദനയ്ക്ക് പിന്നിൽ ഈ കാരണങ്ങളാകാം. എന്നാൽ ആ വേദനയെ മാറ്റാനുള്ള ചില പോംവഴികളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യ ദിവസങ്ങളിൽ 2-ഓ 3-ഓ മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വേദന സർവ്വസാധാരണമാണ്. ആർത്തവ സമയത്ത് അടിവയറ്റിൽ അസ്വസ്ഥതയും ചെറിയ വേദനയും അനുഭവിച്ചിട്ടില്ലാത്തവർ വിരളമായിരിക്കും. ചിലരിൽ അടിവയറ്റിനും നടുവിനും വേദന, അതോടൊപ്പം തുടയുടെ ഉൾഭാഗത്ത് വേദന, ഛർദി, തലവേദന, തലചുറ്റി വീഴുക തുടങ്ങിയ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ചിലർക്ക് ആ സമയത്ത് ശബ്ദം, മണം എന്നിവ പോലും അസഹ്യമായി തോന്നാം. ആദ്യ ദിവസങ്ങളിൽ 3-ഓ 4-ഓ മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന വേദനയാണ് സർവ്വസാധാരണമായി കാണുന്നത്. ചിലർക്ക് 1-ഓ 2-ഓ ദിവസം ഈ വേദന നീണ്ടു നിൽക്കും. എല്ലാ മാസവും ഒരുപോലെ വേദന ഉണ്ടാകണമെന്നുമില്ല. ശരീരത്തിലെ മറ്റു പേശികളെ പോലെ തന്നെ സങ്കോചിക്കാനും വികസിക്കാനുമുള്ള കഴിവ് ഗർഭപാത്രത്തിനുമുണ്ട്. ആർത്തവ രക്തം പുറത്തേക്ക് തള്ളാനായി ഗർഭപാത്രം സങ്കോചിക്കുന്നു. വേദന ഉണ്ടാകുന്ന ഒരു പ്രത്യേക കാരണവും ഇതാണ്. ഗർഭപാത്രത്തിന്റെ ഉള്ളിലെ ആവരണവും രക്തവും പുറത്തേക്ക് തള്ളപ്പെടുമ്പോൾ ഉണ്ടാകുന്ന രാസപ്രവർത്തനങ്ങളും വേദനയ്ക്ക് കളമൊരുക്കുന്നു. ഇതൊരു രോഗമേ അല്ല, ജൈവപരമായ ഒരു പ്രതിഭാസമായി മാത്രമേ ഇതിനെ കാണേണ്ടതുള്ളൂ. ഓരോ മാസവും ഉണ്ടാകുന്ന രാസപ്രവർത്തനങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് വേദനയുടെ തീവ്രത മാറും. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും ഒരേപോലെ വേദന ഉണ്ടാകണമെന്നുമില്ല. ആർത്തവം തുടങ്ങുന്ന കാലത്ത് മിക്ക പെൺകുട്ടികളും അനുഭവിക്കുന്ന വേദന ഇത്തരത്തിൽപ്പെട്ടതാകാം. പക്ഷെ എല്ലാ സ്ത്രീകളുടെയും കൗമാരക്കാരുടെയും കാര്യം അങ്ങനെയല്ല. പ്രത്യേകിച്ച് ആദ്യ വർഷങ്ങളിൽ വേദന ഇല്ലാതിരുന്നവരിൽ പിന്നീട് വേദന തുടങ്ങിയാൽ ഗൗരവമായി എടുക്കേണ്ടതാണ്. പ്രത്യുൽപാദനപരമായ സങ്കീർണതകൾ സൃഷ്ടിക്കുന്ന ഒരു രോഗമാണ് എൻഡോമെട്രിയാസിസ്. ഗർഭപാത്രത്തിന്റെയും അണ്ഡാശയത്തിന്റെയും ബാധിക്കുന്ന ഈ രോഗം 10 മുതൽ 15% വരെ കൗമാരക്കാരിൽ കണ്ടുവരുന്നു. ആദ്യ ലക്ഷണം ആർത്തവ സമയത്തെ അതികഠിനമായ വേദനയാണ്. സ്കാനിംഗ് വഴി രോഗം കണ്ടുപിടിക്കാം. ഗർഭാശയത്തിലും അണ്ഡാശയത്തിനും അണ്ഡവാഹിനി കുഴലിനും ചുറ്റുമുള്ള പ്രദേശത്തും അണുബാധ മൂലമുണ്ടാകുന്ന പെൽവിക് ഇൻഫെക്ഷൻ വേദനയ്ക്ക് കാരണമായ മറ്റൊരു രോഗാവസ്ഥയാണ്. ആർത്തവ ശുചിത്വമില്ലായ്മ, ലൈംഗിക ശുചിത്വക്കുറവ്, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം തുടങ്ങിയവ ഈ രോഗത്തിന്റെ കാരണങ്ങളിൽ പലതാണ്. ആർത്തവ സമയത്ത് അടിവയറ്റിലുണ്ടാകുന്ന അമിതമായ വേദനയും മറ്റു ആർത്തവ ക്രമക്കേടും ഈ രോഗത്തിന്റെ ലക്ഷണമാണ്. ചികിത്സിച്ചു മാറ്റാൻ പ്രയാസമുള്ള ഈ രോഗം തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ കുറച്ചെങ്കിലും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നു. ഗർഭപാത്രത്തിലുണ്ടാകുന്ന ചിലതരം മുഴകൾ, ജന്മനാലുണ്ടാകുന്ന ഗർഭപാത്ര തകരാറുകൾ, ഘടനയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നിവയെല്ലാം അതിശക്തമായ വയറുവേദനയുടെ കാരണങ്ങളാണ്. ചികിത്സ. മറ്റു കാരണങ്ങൾ കൂടാതെയുള്ള വയറുവേദന ലഘുവായ ചികിത്സയിലൂടെ മാറ്റാനാകും. ഗുളികകൾ, ഭക്ഷണ ക്രമീകരണം, യോഗ, നടത്തം, സൈക്ലിംഗ്, നീന്തൽ തുടങ്ങിയ വ്യായാമങ്ങളും ഇതിന് ഫലം നൽകും. വേദന സംഹാര ഗുളികകൾ വലിയൊരളവ് വരെ സഹായമാകുമെങ്കിലും സ്ഥിരമായ ഉപയോഗം ദൂരവ്യാപകമായ മറ്റ് ശാരീരിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കരളിന്റെയും വൃക്കയുടെയും പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കാൻ സാധ്യതയുമുണ്ട്. മാത്രമല്ല അൾസർ, അസിഡിറ്റി തുടങ്ങിയവയ്ക്കും ഈ ഗുളികകൾ കാരണമാകാം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ വേദന സംഹാരികൾ ഉപയോഗിക്കാവൂ.
ഭക്ഷണക്രമം വേദനയിൽ നിന്നും മുക്തി നേടാൻ നല്ലൊരു മാർഗമാണ്. കൊഴുപ്പ് കലർന്ന ആഹാരം, വറുത്തതും പൊരിച്ചതും ഫാസ്റ്റ് ഫുഡ് എന്നിവ ഒഴിവാക്കി പച്ചക്കറികളും പഴങ്ങളും മുളപ്പിച്ച ധാന്യങ്ങൾ, പയറ്, കടല മുതലായവ, ചെറു മത്സ്യങ്ങൾ എന്നിവ ധാരാളം കഴിക്കുന്നതും വളരെ നല്ലതാണ്. സ്ത്രീകൾ ഒരുപോലെ വെറുക്കുന്ന ദിനങ്ങളാണ് ആർത്തവ ദിനങ്ങൾ. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ആർത്തവ ദിനങ്ങൾ കഠിനമായ ശരീരവേദനകൾ നിറഞ്ഞതും പലതരം മാനസിക ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതുമാണ്. ആർത്തവ ദിനത്തിൽ മിക്ക സ്ത്രീകളും അനുഭവിക്കുന്നത് വയറുവേദന, നടുവേദന എന്നിവയാണ്. ഇവ കുറയ്ക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളും കൂടെ നമുക്ക് നോക്കാം. മിനറൽസ്. ആർത്തവ ദിവസങ്ങളിൽ സ്ത്രീകൾ കഴിച്ചിരിക്കേണ്ട ചില മിനറൽസുകളുണ്ട്. പ്രത്യേകിച്ച് കാൽഷ്യം, മഗ്നീഷ്യം എന്നിവ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഈ മിനറൽസ് അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് പേശികളുടെ ടിഷ്യൂ റിലാക്സ് ചെയ്യിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് വേദന കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ആയതിനാൽ കാൽസ്യം, മിനറൽസ് എന്നിവ അടങ്ങിയ നട്ട്സ്, പച്ചക്കറികൾ, കൊഴുപ്പ് കുറഞ്ഞ പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഒമേഗ 3 ഫാറ്റി ആസിഡ്. ആർത്തവ വേദന കുറയ്ക്കാൻ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് salmon, flax seeds, chia seeds എന്നിവ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയ ആഹാരങ്ങൾ ധാരാളം കഴിക്കുക. സാൽമൺ ഫിഷ് കേരളത്തിൽ അത്ര ലഭ്യമല്ലെങ്കിലും മത്തി പോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയ മറ്റു മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ്. വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും മസിൽസ് റിലാക്സ് ചെയ്യിപ്പിക്കാനും വേദന കുറയ്ക്കാനും വെള്ളം സഹായിക്കും. ആയതിനാൽ ആർത്തവ ദിനങ്ങളിൽ നല്ലപോലെ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഉപ്പ്, മധുരം. ആർത്തവ ദിനങ്ങളിൽ ഉപ്പും മധുരവും എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇവയുടെ ഉപയോഗം കുറയ്ക്കുന്നത് വേദന കുറയ്ക്കാൻ സഹായിക്കും. കുളിക്കുക. ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് പേശികൾ ലൂസാകാൻ സഹായിക്കും. അതുപോലെ വേദന കുറയ്ക്കാനും സ്ട്രെസ് കുറയ്ക്കാനും ഇത് സഹായമാണ്. യോഗ. ആർത്തവ ദിനങ്ങളിൽ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കുന്ന യോഗ പോലെയുള്ള എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് വേദന കുറയ്ക്കാൻ സഹായിക്കും. മൂഡ് സ്വിംഗ് കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.